തിരുമുൽ കാഴ്ചയായി ഓണത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഈ ജലഘോഷയാത്ര വർണ്ണ ശബരിമമായി ആറന്മുള നെട്ടായത്തിൽ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ കൂടി കടന്നു പോവുകയാണ്.
മനം പൂരയേൻ മംഗലംബ. ഭഗവാൻ പാർത്ഥസാരഥിയുടെ പാദാരവിന്ദങ്ങളെ തഴുകി തലോടി ഒഴുകുന്ന
ജനപ്രതിനിധികളെ, പ്രിയമുള്ളവരെ, പുതിയ ഭരണസമിതിയുടെ പൊതുയോഗത്തിന്റെ രണ്ടാം
യാത്ര എത്രയും പെട്ടെന്ന് തന്നെ തോട്ടപ്പുഴശ്ശേരി, വൻമഴി, മംഗലം പള്ളിയോടങ്ങൾ യാത്ര തിരിക്കണമെന്ന് അറിയിക്കുകയാണ്. വിനീതമായി അറിയിക്കുകയാണ്. കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഒരുമിച്ച് തുഴഞ്ഞ് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്.
വള്ളങ്ങളുടെ രണ്ടാം പാദ മത്സരം ഇപ്പോൾ അങ്ങ് പരപ്പുഴ കടവിൽ നിന്നും ഈ സത്രക്കടവിലേക്ക് ആരംഭിക്കും. ണ്ടാവുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. നാല് പള്ളിയോടങ്ങൾ പാലക്കര, കാട്ടൂർ, തെക്കേമുറി, വെൺപാല, കദളിമംഗലം എന്നീ പള്ളിയോടങ്ങളും ഈ ജലോത്സവത്തിലെ ഏവാച്ച് പള്ളിയോടങ്ങളുടെ അവരുടെ ആദ്യപാദ മത്സരം.
ആശംസകൾ നേരുന്നതിനായി കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ റോയി ഫിലിപ്പ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
വ്യക്തതയാർന്ന അടയാളങ്ങളായി ഇതാ പമ്പയുടെ നെട്ടായത്തിലൂടെ അങ്ങനെ തുഴഞ്ഞെത്തുകയാണ്. ഭഗവാനെ, അതിമനോഹരമായ മുഹൂർത്തങ്ങളാണല്ലോ ഞങ്ങൾക്ക് കാണാനായ സ്ഥലത്ത് നാല് പള്ളിയോടങ്ങൾ അങ്ങനെ തുഴഞ്ഞെത്തുന്ന നയനാനന്ദകരമായ ഭക്തിനിർഭരമായ ആവേശദായകമായ ആ കാഴ്ചയാണ് സജ്ജനങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുകളിൽ എത്തിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഭക്തരും ഹൃദയം ഭഗവാനോട് ചേർത്ത് വെച്ച് നന്ദിയും കടപ്പാടും കൃതാർത്ഥതയും പറയുന്ന സുന്ദര നിമിഷങ്ങളാണ് പ്രിയ ഭക്തജനങ്ങൾ.
അന്തിച്ചമ്മാനം അണഞ്ഞിട്ട് പോലും പക്ഷികൾ കൂടണയുന്നില്ല. ആറന്മുള തേവരുടെ തിരുസന്നിധിയിൽ നടക്കുന്ന അതിമനോഹരമായ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാൻ ആയിരങ്ങൾ പതിനായിരങ്ങൾ പമ്പയുടെ ഇരുകരകളിലുമായി ഇപ്പോഴും ഇതാ. എന്തൊരു അത്ഭുതമാണിത്! അത്ഭുത തരണികൾ, വിസ്മയ തരണികൾ ഇതാ ഒപ്പത്തിനൊപ്പമെന്ന് എല്ലാ സാധാരണ കണ്ണുകൾക്കും ബോധിക്കുമാറുവാൻ അങ്ങനെ തുഴഞ്ഞു കയറിയിരിക്കുന്നു. കുറിയന്നൂരും കീഴുകരയും ഓതറയും അത് ഐക്യത്തിന്റെ താളം. നീ എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗകുമാര്യങ്ങളും നിന്റെ ഭക്തരായ കുചേലന് സമ്മാനിച്ചില്ലേ? ഫൈനൽ മത്സരവും ഇപ്പോൾ ഇതാ ഇവിടെ സമങ്കളം അതിന്റെ പൂർത്തിയിലേക്ക് എത്തിച്ചേരുകയാണ്. പ്രാർത്ഥനയോടെ സമങ്കളം ആ ദീപാച്ച പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരവും സമങ്കളം ഇവിടെ പര്യവസാനിക്കുകയാണ്.
ഹരി ഓം, ഹരി ഓം.
മൂന്നാം സ്ഥാനം. പാഞ്ഞെത്തുന്നത് പോലെ നാല് പള്ളിയോടങ്ങൾ അതാ അതാ അങ്ങനെ അങ്ങനെ.